ആദിപരാശക്തിയായ അമ്മ മഹാമായയുടെ നാമങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമാണ് ലളിതാ സഹസ്രനാമം എന്നുള്ളത്. എവിടെ നിന്നാണ് ഈ ലളിതാ സഹസ്രനാമത്തിൻ്റെ ഉൽപ്പത്തി എന്നുകൂടി നമുക്കൊന്ന് ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. ലളിതാ സഹസ്രനാമം അമ്മ മഹാമായ സ്വയം വശിന്യാദി വാഗ്ദേവതമാരോട് രചിക്കാൻ പറഞ്ഞ് വാഗ്വൈഭവത്തിൻ്റെ ദേവതമാരായ വശിന്യാദി വാഗ്ദേവതമാരാണ് അതിനെ ചിട്ടപ്പെടുത്തി രചിച്ച് സാക്ഷാൽ ഭഗവതിയെ ചൊല്ലി കേൾപ്പിക്കുന്നത്. ഇവിടെ ഏത് മന്ത്രത്തിൻ്റെയും രചയിതാവ് ആരാണ് എന്നറിയണമെങ്കിൽ, പ്രത്യേകിച്ച് സഹസ്രനാമങ്ങളുടെ മന്ത്രത്തിൻ്റെ രചയിതാവ് അല്ലെങ്കിൽ ആ മന്ത്രത്തെ ദർശിച്ച ആൾ, അതിനെയാണ് ഋഷി എന്ന് പറയുന്നത്. ഋഷിമാരാരാണ് എന്നറിയണമെന്നുണ്ടെങ്കിൽ ആ നാമമന്ത്രത്തിൻ്റെ സഹസ്രനാമത്തിൻ്റെ തുടക്കത്തിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ മതിയാവും. അവിടെ ഋഷി എന്നും പിന്നെ മന്ത്രത്തിൻ്റെ വൃത്തത്തെ ഛന്ദസ് എന്നും ദേവതയെന്നും പറയപ്പെടുന്നൊരു ഭാഗമുണ്ട്. അവിടെ തുടക്കത്തിൽ നമുക്ക് കാണാൻ സാധിക്കും ലളിത സഹസ്രനാമ തുടക്കത്തിൽ വശിന്യാദി വാഗ്ദേവതാ ഋഷി എന്നൊരു വാക്ക് അവിടെയുണ്ട്. അവിടെയാണ് ആ ഋഷി ആരാണെന്ന് അറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ വിഷ്ണു സഹസ്രനാമം എടുത്തു കഴിഞ്ഞാൽ അവിടെ നമ്മൾ ഋഷി ആരാണ് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഏറ്റവും തുടക്കത്തിൽ ആ ഋഷി അവിടെ ആരാണ് എന്ന് വളരെ കൃത്യമായി പറയും. അവിടെ വേദവ്യാസ ഋഷി എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ വശിന്യാദി വാഗ്ദേവതമാരാണ് ഇതിൻ്റെ ഋഷി സ്ഥാനത്ത് നിൽക്കുന്നത്. അവരാണ് ഈ മന്ത്രത്തെ പരിപൂർണമായും ദർശിച്ച് അതിനെ ചിട്ടപ്പെടുത്തിയിട്ടുള്ളവർ. ഇവിടെ ഈ വശിന്യാദി വാഗ്ദേവതമാരെ കൊണ്ട് ഈ മന്ത്രം രചിപ്പിക്കുവാൻ എന്താണ് കാരണമെന്ന് ചോദിച്ചാൽ, നമ്മൾ പാർവതി പരിണയ വേളയിൽ നമ്മൾ പറഞ്ഞു, കാമദേവനെ ഭഗവാൻ തൻ്റെ നേത്രാഗ്നി കൊണ്ട് ഭസ്മീകരിച്ച് കളഞ്ഞു. അപ്പോൾ കാമദേവൻ ദേവകാര്യത്തിന്, ദേവിയുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ എന്ത് ചെയ്തത്? ശിവഭഗവാന്റെ അടുത്ത് വന്ന് അവിടെ പഞ്ചസായക ബാണം തൊടുത്ത് അവിടെ ഭഗവാനെ മോഹിതനാക്കി മാറ്റിയത് യഥാർത്ഥത്തിൽ ഇവിടെ ശിവപുത്രൻ ജനിക്കുവാനുള്ള കാരണത്തിന് വേണ്ടി സാക്ഷാൽ പാർവതീ ദേവിയെ വിവാഹം കഴിക്കുവാനുള്ള അവസരത്തെ സൃഷ്ടിക്കാനാണ് ആര് വന്നത്? കാമദേവൻ വന്നത്. അതുകൊണ്ട് തന്നെ മംഗളകാര്യത്തിനായിട്ടാണ് വന്നതെങ്കിലും കാമദേവന് ഭഗവാന്റെ നേത്രാഗ്നി കൊണ്ട് ഭസ്മമാകേണ്ടി വന്നു. ഈ ഒരു കർമ്മത്തിൽ ദേവിക്കും അല്പം വിഷമമുണ്ടായി. കാരണം തന്നെ സഹായിക്കാൻ വേണ്ടി വന്നതാണ് അല്ലേ? ദേവന്മാരുടെ ആഗ്രഹം കൊണ്ട് തന്നെ സഹായിക്കാൻ വേണ്ടി വന്നതാണ് ആര്? കാമദേവൻ. ആ കാമദേവനാകട്ടെ ഇങ്ങനെയൊരു ദുഃഖത്തെ ഏറ്റുവാങ്ങേണ്ടി വന്നു. പക്ഷെ ഇവിടെ മഹാദേവന്റെ കയ്യിൽ നിന്നാണ് ഇങ്ങനെയൊരു അവസ്ഥ വന്നു ചേർന്നത് കൊണ്ട് നേരിട്ട് അതിലിടപെടാനും സാധ്യമല്ല എന്നൊരു അവസ്ഥയും ഉണ്ട്. ഇവിടെ ഈ കാമദേവൻ ചാമ്പലാവുന്ന സമയത്ത് ചിത്രഗുപ്തൻ എന്ന് പറയുന്ന ഒരു ഗന്ധർവൻ കാമദേവന്റെ സുഹൃത്തായിരുന്നു. അദ്ദേഹത്തിന് ഈ കാമദേവന്റെ അസാന്നിധ്യം വല്ലാതെ അലട്ടുന്നൊരവസ്ഥ ഉണ്ടായി. ഈ ഗന്ധർവന്മാർ പൊതുവിൽ ഈ വളരെ ശ്രേഷ്ഠമായ രാഗങ്ങളെ ഇഷ്ടപ്പെടുന്നവരാണ്. മോഹരാഗങ്ങളുടെ ഉടമസ്ഥന്മാരാണ് ആര്? ഗന്ധർവന്മാരും അപ്സരസുമാരും. അതുകൊണ്ടാണ് ഇവർ പാട്ടുപാടി നൃത്തമാടിയൊക്കെ നടക്കുന്ന ആൾക്കാരായിട്ട് നമ്മൾ പുരാണങ്ങളിൽ കാണുന്ന അപ്സരസുമാരുടെ പ്രധാന ജോലി എന്താണെന്ന് വെച്ചാൽ നൃത്തവും മറ്റ് മറ്റുള്ളവരെ ആനന്ദിപ്പിക്കലാണ്. അപ്പോൾ എങ്ങനെയാണ് അവിടെ സുഖഭാവങ്ങളെ ഉണർത്തുന്ന, രാഗഭാവങ്ങളെ ഉണർത്തുന്നവരാണ് ഗന്ധർവനും സംഗീതം കൊണ്ട്, അതുപോലെ അപ്സരസും. അപ്പൊ ഈ രാഗഭാവങ്ങൾ ഉണരണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ എന്തുണ്ടാവണം? നമ്മളിപ്പോൾ ഒരു നൃത്തം കണ്ടു, ആ നൃത്തത്തിൽ നമ്മൾ ലയിക്കണമെങ്കിൽ നമുക്ക് ആ നൃത്തത്തിനോട് ഒരു ഒരു ഭാവം, ഒരു രതി, ഒരു താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമല്ലേ നമ്മളത് ഇഷ്ടപ്പെടുള്ളൂ. നമ്മുടെ മനസ്സതിലേക്ക് പൊരുത്തപ്പെടുന്നില്ലെങ്കിൽ ആ നൃത്തം നമുക്ക് സുഖം തരുവോ? തരുവോ? നമ്മൾ വളരെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ആരെങ്കിലും വന്ന് നമ്മുടെ മുമ്പിൽ വന്ന് നല്ല ഗംഭീരമായി നൃത്തമാടിയാൽ നമ്മൾ ആ നൃത്തത്തെ ആസ്വദിക്കുമോ? നമ്മളൊരിക്കലും ആസ്വദിക്കില്ല. നമ്മുടെ മുമ്പിൽ വന്നിരുന്ന ഒരാൾ നല്ലൊരു പാട്ട് പാടി നമ്മൾ ആസ്വദിക്കില്ല. കാരണം എന്താ? ഇവിടെ ബാഹ്യമായ വിഷയങ്ങളല്ല യഥാർത്ഥത്തിൽ സുഖം തരുന്നത്. ബാഹ്യമായ വിഷയങ്ങളെ അനുഭവിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഉണരുന്ന ഭാവമാണ് യഥാർത്ഥത്തിൽ എന്ത് തരുന്നത്? ഏ സുഖം തരുന്നത്. മനസ്സിലായില്ലേ? ബാഹ്യമായ വിഷയങ്ങൾ ആ സുഖത്തിന് പ്രേരണയേകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഒരേ വസ്തു എല്ലാവർക്കും സുഖം തരാറുണ്ടോ? ഉണ്ടോ? സുഖം തരുന്നത് വസ്തുവാണെങ്കിൽ ആ വസ്തു എല്ലാവർക്കും സുഖം കൊടുക്കണ്ടേ? പറഞ്ഞതിന്റെ ആശയം മനസ്സിലായില്ലേ? ഇപ്പൊ നല്ല ഇപ്പൊ ഒരു ഫാൻ്റെ അടിയിൽ വന്നിരിക്കുമ്പോൾ ഒരു സുഖം കിട്ടാറുണ്ടല്ലേ? കാറ്റ് കിട്ടുമ്പോൾ. നല്ലതുപോലെ പനിയുള്ള ഒരാൾക്ക് ഫാൻ്റെ അടിയിൽ വന്നിരുന്നാൽ സുഖം കിട്ടുമോ? കിട്ടുമോ? അയാൾക്ക് ഫാൻ അസ്വസ്ഥമായിട്ട് മാറും. അതുപോലെ തന്നെ നല്ലതുപോലെ ഒരു ചൂട് വെള്ളം കിട്ടിയാൽ ചിലർക്കൊരു സുഖം തോന്നും. ആ സമയത്ത് ഒരാൾ നല്ലതുപോലെ ഉഷ്ണത്തെ അനുഭവിക്കുകയാണെങ്കിൽ അയാൾക്കത് ദുഃഖമായി മാറും. അപ്പൊ ബാഹ്യമായ വസ്തുക്കളിലെ സുഖഭാവത്തെ മനസ്സുകൊണ്ട് നമ്മൾ കൽപ്പിച്ചിട്ടാണ് അതിൻ്റെ സുഖത്തെ ആസ്വദിക്കുന്നത്. അപ്പൊ വസ്തുവിലല്ല സുഖം എന്ന് നമ്മൾ ചിന്തിക്കുക. ഇവിടെയും ഗന്ധർവന്റെയും അപ്സരസുകളുടെയൊക്കെ കർമ്മങ്ങളിൽ മറ്റുള്ളവർ ആനന്ദത്തെ കാണണമെങ്കിൽ മറ്റുള്ളവരിൽ ആര് ജനിക്കണം? കാമഭാവം ജനിക്കണം. ഇവിടെ കാമം എന്ന് പറയുമ്പോൾ മോഹരാഗങ്ങളെയാണ് കാമം എന്നെടുക്കുന്നത്. നമ്മൾ മലയാളത്തിൽ കാമം എന്ന വാക്കിനെടുക്കുന്ന അർത്ഥത്തെ അല്ല ഇവിടെ നമ്മൾ സ്വീകരിക്കേണ്ടത്. ഏതൊക്കെ തരത്തിലുള്ള മോഹരാഗങ്ങളുണ്ടോ അതിനെയെല്ലാം എന്തായിട്ട് കാണാം? കാമം എന്ന നിലയിൽ കാണാൻ സാധിക്കും. അപ്പൊ ഈ മോഹരാഗങ്ങൾ പലപ്പോഴും ബാഹ്യ വിഷയങ്ങളിൽ കൂടുകയും ആന്തരികമായ ജ്ഞാനത്തിൽ കുറയുകയും ചെയ്യുക എന്നത് മനുഷ്യ സഹജമായ ഒരവസ്ഥയാണ്. അതുകൊണ്ടാണ് മോഹരാഗങ്ങളെ ഉപേക്ഷിക്കണം എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? നമ്മളെന്ത് ചെയ്യും? ബാഹ്യ വിഷയങ്ങളിലേക്ക് ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടു. അപ്പൊ കാണുന്നതിലൊക്കെ സുഖമുണ്ട് സുഖമുണ്ടെന്ന് പറഞ്ഞ് പോകുമ്പോൾ യഥാർത്ഥ സുഖത്തിന്റെ ആനന്ദം അനുഭവിക്കാൻ നമുക്ക് സാധിക്കും. യഥാർത്ഥ സുഖത്തിന്റെ ആനന്ദം എവിടെയാ? നമ്മുടെ ഉള്ളിൽ തന്നെയാണ്.
ബാഹ്യമായ അലച്ചിലുകൾ നിർത്തി ശാന്തമായ ഭാവത്തിൽ നമ്മൾ നമ്മുടെ ആത്മഭാവത്തിനോടുള്ള താല്പര്യത്തെ ഉണർത്തി സ്വസ്ഥമായിരിക്കുന്ന അവസ്ഥയാണ് ശാന്തി എന്ന് പറയുന്നത്.
ബാഹ്യമായ അലച്ചിലുകൾ നിർത്തി ശാന്തമായ ഭാവത്തിൽ നമ്മൾ നമ്മുടെ ആത്മഭാവത്തിനോടുള്ള താല്പര്യത്തെ ഉണർത്തി സ്വസ്ഥമായിരിക്കുന്ന അവസ്ഥയാണ് ശാന്തി എന്ന് പറയുന്നത്.
പുറമേ നിന്നുള്ളതൊന്നും നേടുന്നത് കൊണ്ട് എന്തുണ്ടാവില്ല?
പുറമേ നിന്നുള്ളതൊന്നും നേടുന്നത് കൊണ്ട് എന്തുണ്ടാവില്ല, ശാന്തി ഉണ്ടാവില്ല.
ശാന്തി ഉണ്ടാവില്ല. ചിലർ വിചാരിക്കും പണം നേടിയാൽ ശാന്തി ഉണ്ടാവും, ചിലർ വിചാരിക്കും പ്രതാപം നേടിയാലേ ശാന്തി ഉണ്ടാവും, ചില സ്ഥാനമാനങ്ങളിൽ എത്തിയാൽ ശാന്തി ഉണ്ടാവും എന്നൊക്കെ വിചാരിക്കും.
ചിലർ വിചാരിക്കും പണം നേടിയാൽ ശാന്തി ഉണ്ടാവും, ചിലർ വിചാരിക്കും പ്രതാപം നേടിയാലേ ശാന്തി ഉണ്ടാവും, ചില സ്ഥാനമാനങ്ങളെത്തിയാൽ ശാന്തി ഉണ്ടാവും എന്നൊക്കെ വിചാരിക്കും.
പക്ഷേ അവിടെ എത്തിക്കഴിയുമ്പോഴായിരിക്കും നേടിയ വസ്തു കൂടി ശാന്തിയെ വർദ്ധിപ്പിക്കുന്നതായിരിക്കത്തില്ല, പിന്നെയോ അശാന്തിയെ പ്രകടിപ്പിക്കുന്നതായിരിക്കും അല്ലേ?
പക്ഷേ അവിടെ എത്തിക്കഴിയുമ്പോഴായിരിക്കും നേടിയ വസ്തു കൂടി ശാന്തിയെ വർദ്ധിപ്പിക്കുന്നതായിരിക്കത്തില്ല, പിന്നെയോ അശാന്തിയെ പ്രകടിപ്പിക്കുന്നതായിരിക്കും അല്ലേ?
അശാന്തിയെ വർദ്ധിപ്പിക്കുന്നതായിട്ട് മാറും.
അശാന്തിയെ വർദ്ധിപ്പിക്കുന്നതായിട്ട് മാറും.
ഇപ്പം നമ്മൾ ധനം നേടുന്നത് ശാന്തിയാണെന്ന് കരുതുക, കുറേ ധനം വന്നു, പിന്നെ നമ്മൾക്ക് ടെൻഷനല്ലേ?
അപ്പൊ നമ്മള് ധനം നേടുന്നത് ശാന്തിയാണെന്ന് കരുതുക, കുറേ ധനം പിന്നെ നമുക്ക് ടെൻഷനല്ലേ, അതിനെ സംരക്ഷിക്കുക, മറ്റുള്ളവരതിനെ അപഹരിക്കുക, ആരെങ്കിലും അടുത്ത് കൂടിയാൽ തന്നെ നമുക്ക് സംശയം വരും, അവൻ എന്റെ കയ്യിലെ ധനം സ്വന്തമാക്കാൻ വന്നതാണോ അല്ലേ, ഇങ്ങനെയൊക്കെ വരും.
അതിനെ സംരക്ഷിക്കുക, മറ്റുള്ളവരതിനെ അപഹരിക്കുകയോ, ആരെങ്കിലും അടുത്തുകൂടിയാൽ തന്നെ നമുക്ക് സംശയം വരും, അവൻ എൻ്റെ കയ്യിലെ ധനം സ്വന്തമാക്കാൻ വന്നതാണോ ഇല്ലേ, ഇങ്ങനെയൊക്കെ വരും. മറ്റുള്ളവരിത് കണ്ടുകൊണ്ട് ചോദിക്കും, ചോദിക്കുന്നവന് കൊടുത്തില്ലെങ്കിൽ അവന് ദേഷ്യം വരും, അവൻ്റെ ദേഷ്യത്തെ നമ്മൾ സഹിക്കേണ്ടി വരും ഇല്ലേ?
മറ്റുള്ളവർ കണ്ടുകൊണ്ട് ചോദിക്കുന്നവന് കൊടുത്തില്ലെങ്കിൽ അവന് ദേഷ്യം വരും, അവന്റെ ദേഷ്യത്തെ നമ്മൾ സഹിക്കേണ്ടി വരും അല്ലേ?
മനസ്സിലായോ?
മനസ്സിലായോ?
പലതരത്തിലും നമ്മൾ നേടുന്ന ബാഹ്യമായ അവസ്ഥകളൊക്കെ പതുക്കെ പതുക്കെ അതിന്റെ പുറകിൽ ഒന്നിന് പുറകിലൊന്ന് ഈ പെരുമ്പാമ്പിൻ്റെ വാല് പിടിക്കുന്നത് കണക്കാണ് ഈ നമ്മൾ ഈ ബാഹ്യ സുഖത്തെ പിടിക്കുന്നത്.
പലതരത്തിലും നമ്മൾ നേടുന്ന ബാഹ്യമായ അവസ്ഥകളൊക്കെ പതുക്കെ പതുക്കെ അതിന്റെ പുറകില് പുറകിലൊന്ന് ഈ പെരുമ്പാമ്പിന്റെ വാല് പിടിക്കുന്നത് കണക്കാണ് ഈ നമ്മൾ ബാഹ്യ സുഖത്തെ പിടിക്കുന്നത്.
വാല് പിടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പുറകിൽ എന്ത് വരും?
വാല് പിടിച്ചു കഴിഞ്ഞാൽ അതിന്റെ പുറകിൽ എന്ത് വരും?
ശിരസ് വരും. മനസ്സിലായോ?
ശിരസ് വരും. മനസ്സിലായോ?
അത് താരെ അതിൻ്റെ മറുഭാഗത്ത് എന്തുണ്ട്?
താഴെ അതിന്റെ മറുഭാഗത്ത് എന്തുണ്ട്?
പെരുമ്പാമ്പിൻ്റെ വാല് നമ്മുടെ കയ്യിലേക്ക് പിടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മറുഭാഗത്ത് എന്തുണ്ട്?
പെരുമ്പാമ്പിന്റെ വാല് നമ്മുടെ കയ്യിലേക്ക് പിടിച്ചു കഴിഞ്ഞാൽ അതിന്റെ മറുഭാഗത്ത് എന്തുണ്ട്?
അതിൻ്റെ ശിരസുണ്ട്.
അതിന്റെ ശിരസ്.
മനസ്സിലായില്ലേ? അപ്പം നമ്മൾ സുഖമെന്ന ബാഹ്യ സുഖത്തിൻ്റെ പുറകിൽ പിടിച്ചാൽ അതിൻ്റെ മറുഭാഗത്തുണ്ട് ദുഃഖം ഉണ്ട്.
മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ സുഖമെന്ന ബാഹ്യ സുഖത്തിന്റെ പുറകിൽ പിടിച്ചാൽ അതിന്റെ മറുഭാഗത്തുണ്ട് ദുഃഖം മനസ്സിലായോ?
മനസ്സിലായോ? അപ്പം അങ്ങനെയുള്ള ബാഹ്യ സുഖങ്ങളിലെ ആ കാമനകളിലേക്ക് പോകാതെ നമ്മൾ അവനവനിലേക്ക് ശാന്തമായ അവസ്ഥയിലേക്ക് എത്തണം.
അപ്പൊ അങ്ങനെയുള്ള ബാഹ്യ സുഖങ്ങളിലെ ആ കാമനകളിലേക്ക് പോകാതെ നമ്മൾ അവനവനിലേക്ക് ശാന്തമായ അവസ്ഥയിലേക്ക് എത്തണം.
ഇവിടെ ഒരർത്ഥത്തിൽ നമ്മുടെയൊക്കെ ഈശ്വരാന്വേഷണം അല്ലെങ്കിൽ നമ്മളൊക്കെ സുഖത്തെ തേടുന്നത്, ശാന്തി തേടുന്നത് ബാഹ്യവസ്തുക്കളിലാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുഃഖത്തിൻ്റെ കാരണം.
ഇവിടെ ഒരർത്ഥത്തിൽ നമ്മുടെയൊക്കെ ഈശ്വരാന്വേഷണം, നമ്മളൊക്കെ സുഖത്തെ തേടുന്നത്, ശാന്തി തേടുന്നത് ബാഹ്യ വസ്തുക്കളിലാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുഃഖത്തിന്റെ കാരണം.
ഏറ്റവും വലിയ ദുഃഖത്തിൻ്റെ കാരണം ബാഹ്യവസ്തുക്കളിലും ബാഹ്യസുഖങ്ങളിലുമാണ് നമ്മൾ അലഞ്ഞുകൊണ്ട് ഇരിക്കുന്നത്.
ഏറ്റവും വലിയ ദുഃഖത്തിന്റെ കാരണം ബാഹ്യവസ്തുക്കളിലും ബാഹ്യസുഖങ്ങളിലുമാണ് നമ്മൾ അലഞ്ഞുകൊണ്ട് ഇരിക്കുന്നത്.
ഓരോരോ ദുഃഖങ്ങളും നമുക്ക് ഈശ്വരൻ തരുന്നത് ആ ദുഃഖങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഡാ ബാഹ്യവസ്തുക്കളിൽ നിന്നല്ലടാ മൂഢ എന്നറിയാൻ വേണ്ടിയിട്ടാണ്.
ഓരോരോ ദുഃഖങ്ങളും നമുക്ക് ഈശ്വരൻ തരുന്നത് ആ ദുഃഖങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ആ ബാഹ്യവസ്തുക്കളിൽ നിന്നല്ലടാ മൂഢ എന്നറിയാൻ വേണ്ടിയിട്ടാണ്.
പക്ഷേ വീണ്ടും നമ്മൾ എന്ത് ചെയ്യും?
പക്ഷേ വീണ്ടും നമ്മൾ എന്ത് ചെയ്യും?
ഒരനുഭവം കൊണ്ട് പഠിക്കൂ, വീണ്ടും നമ്മൾ വീണ്ടും ചാടും.
ഒരനുഭവം കൊണ്ട് പഠിക്കൂ, വീണ്ടും നമ്മൾ വീണ്ടും ചാടും.
മനസ്സിലായില്ലേ?
മനസ്സിലായില്ലേ?
എത്ര എത്ര അനുഭവം വന്നാലും നമ്മൾ എന്ത് ചെയ്യത്തില്ല, നമ്മളതിന് തിരിച്ചു വരാൻ പരിശ്രമിക്കില്ല.
എത്ര അനുഭവം വന്നാലും നമ്മൾ എന്ത് ചെയ്യത്തില്ല, നമ്മളതിന് തിരിച്ചു വരാൻ പരിശ്രമിക്കില്ല.
ഇടയ്ക്ക് എപ്പോഴെങ്കിലും തിരിച്ചു വരാൻ നമുക്കൊരു ഭാഗ്യം കിട്ടുകയാണെങ്കിൽ, ഈശ്വര കടാക്ഷം കൊണ്ട് തിരിച്ചു വരാനുള്ള ഭാഗ്യം കിട്ടിയാൽ നമുക്കറിയാൻ സാധിക്കും, നമ്മൾ അന്വേഷിച്ചിരുന്ന ആനന്ദം നമ്മളിൽ തന്നെയാണ് എന്നറിയാൻ സാധിക്കും.
ഇടയ്ക്ക് എപ്പോഴെങ്കിലും തിരിച്ചു വരാൻ നമുക്കൊരു ഭാഗ്യം കിട്ടുകയാണെങ്കിൽ, ഈശ്വര കടാക്ഷം കൊണ്ട് തിരിച്ചു വരാനുള്ള ഭാഗ്യം കിട്ടിയാൽ നമുക്കറിയാൻ സാധിക്കും നമ്മൾ അന്വേഷിച്ചിരുന്ന ആനന്ദം നമ്മളിൽ തന്നെയാണ് എന്നറിയാൻ സാധിക്കും.
ഇവിടെ കസ്തൂരിമാനെന്ന് പറയുന്ന ഒരു മാനെക്കുറിച്ച് വളരെ സവിസ്തരം ഗുരുവര്യന്മാർ ചർച്ച ചെയ്യാറുണ്ട്.
ഇവിടെ കസ്തൂരിമാൻ എന്ന് പറയുന്ന ഒരു മാനെക്കുറിച്ച് വളരെ സവിസ്തരം ചർച്ച ചെയ്യാറുണ്ട്.
കസ്തൂരിമാൻ ഹിമാലയ സാനുക്കളിൽ കാണപ്പെടുന്ന അതിവിശിഷ്ടമായ ഒരു മാനാണ് കസ്തൂരിമാൻ എന്ന് പറയുന്നത്.
കസ്തൂരിമാൻ ഹിമാലയ സാനുക്കളിൽ കാണപ്പെടുന്ന അതിവിശിഷ്ടമായ ഒരു മാനാണ് കസ്തൂരിമാൻ എന്ന് പറയുന്നത്.
ഇന്ന് വളരെ വംശനാശം നേരിടുന്നതായതുകൊണ്ട് അത്യപൂർവ ജീവികളിൽ പെടുത്തിയിരിക്കുന്നതാണ് കസ്തൂരിമാൻ.
വളരെ വംശനാശം നേരിടുന്നതായതുകൊണ്ട് അത്യപൂർവ ജീവികളിൽ പെടുത്തിയിരിക്കുന്നതാണ് കസ്തൂരിമാൻ.
മനുഷ്യരെ, ഇപ്പോൾ ഒരു മനുഷ്യനെ കൊന്നാലുള്ള ശിക്ഷയേക്കാളും വലിയ ശിക്ഷയാണ് കസ്തൂരിമാനെ കൊന്നാൽ കേന്ദ്ര സർക്കാർ വനസംരക്ഷണമൊക്കെ നിയമങ്ങൾ കൊണ്ട് ഏർപ്പെടുത്തിയിരിക്കുന്നത്.
ഇപ്പോൾ ഒരു മനുഷ്യനെ കൊന്നാലുള്ള ശിക്ഷയേക്കാൾ വലിയ ശിക്ഷയാണ് കസ്തൂരിമാനെ കൊന്നാൽ കേന്ദ്ര സർക്കാർ വനസംരക്ഷണമൊക്കെ നിയമങ്ങൾ കൊണ്ട് ഏർപ്പെടുത്തിയിരിക്കുന്നത്.
കാരണം ഈ കസ്തൂരിമാനെ വ്യാപകമായി ഇതിൻ്റെ ഉള്ളിലുണ്ടാകുന്ന കസ്തൂരി കിട്ടാൻ വേണ്ടി ഇതിനെ വധിക്കുന്നൊരു ശീലം വർദ്ധിച്ചു വന്നു.
കാരണം ഈ കസ്തൂരിമാനെ വ്യാപകമായി ഇതിന്റെ ഉള്ളിലുണ്ടാകുന്ന കസ്തൂരി കിട്ടാൻ വധിക്കുന്ന ഒരു ശീലം അതിന്റെ ഫലമായിട്ട് കസ്തൂരിമാന് വംശനാശമുണ്ടായി.
അതിൻ്റെ ഫലമായിട്ട് ഈ കസ്തൂരിമാന് വംശനാശം ഉണ്ടായി. ഈ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ലഭിക്കുന്ന കസ്തൂരി വളരെ അമൂല്യമായതും വലിയ സുഗന്ധമായതും ഔഷധവീര്യമുള്ളതുമാണ്.
ഈ ഇതിന്റെ ഉള്ളിൽ നിന്ന് ലഭിക്കുന്ന കസ്തൂരി വളരെ അമൂല്യമായത് വലിയ സുഗന്ധമായത് ഔഷധവീര്യമുള്ളതുമാണ്.
ഇത് കൃത്യമായി പ്രായപൂർത്തിയാകുന്ന മാനുകളുടെ ഉള്ളിൽ രൂപപ്പെടുന്ന ഒരു പ്രത്യേക ദ്രവ്യമാണ് ഈ കസ്തൂരിയായി നിലനിൽക്കുന്നത്. അത് വളരെ ശ്രേഷ്ഠമായ സുഗന്ധമാണ്. ഇത് ആ മാന് ഒരു കൃത്യമായ പ്രായം എത്തിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ഇത് രൂപപ്പെടും, ഇതിൻ്റെ അകലുഭാഗത്ത് ഇത് രൂപപ്പെടും. ഇത് രൂപപ്പെട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ പൊക്കിൽ കൊടിയിലൂടെ, ആ പൊക്കിൽ കൊടിയുടെ ഒരു ചെറിയ സുഷിരം വഴി ഇത് അധികമാവുന്ന സമയത്ത് ഇത് താഴേക്ക് ഇറ്റിറ്റ് വീഴും, തനിയെ താഴേക്ക് വീഴും. ആ ഘട്ടത്തിൽ അവിടെ ഉണ്ടാവുന്ന പുൽക്കൊടിക്കെല്ലാം ഈ കസ്തൂരിയുടെ നല്ല സുഗന്ധം വ്യാപിക്കും. ഈ മാൻ അറിയില്ല ഒരിക്കൽ പോലും ഇത് തൻ്റെ ഉള്ളിൽ നിന്നാണ് ഈ കസ്തൂരി നിലത്ത് വീഴുന്നതെന്ന് ആർക്കറിയില്ല, ഈ മാൻ അറിയില്ല. ഇത് ഈ മണം എവിടെ നിന്ന് വരുന്നു എന്നറിയാൻ വേണ്ടി എന്ത് ചെയ്യും? ഈ പുല്ല് മുഴുവൻ ഇങ്ങനെ മണപ്പിച്ച് നടക്കും. ഈ ഘട്ടങ്ങളിൽ മുഴുവൻ ഈ പുല്ലിനിങ്ങനെ മണപ്പിച്ച് ഈ കസ്തൂരിമാൻ നടക്കും. കാരണം തൻ്റെ ഉള്ളിൽ നിന്നാണ് ഈ മഹാ സുഗന്ധപൂരിതമായ ഈ കസ്തൂരി തലയിലേക്ക് വീഴുന്നെന്ന് മാന് അറിയാത്തത് കൊണ്ടത് മണപ്പിച്ച് എവിടെ നിന്നാണ് ഈ മണം വരുന്നതെന്ന് അറിയാൻ വേണ്ടി മണപ്പിച്ച് മണപ്പിച്ച് ഇങ്ങനെ നടക്കും. ഈ സമയത്താണ് ഇതിനെ കൃത്യമായി പിടികൂടുന്ന ആൾക്കാർ പിടികൂടുന്നത്. കാരണം മറ്റുള്ളതിലേക്കൊന്നും നോക്കാതെ തലയുയർത്തി പിടിക്കാതെ ഈ മണപ്പിച്ച് നടക്കുമ്പോൾ ഇതിനെ പിടികൂടാനും എളുപ്പമാണ്. ആ സമയത്ത് പിടികൂടിയാൽ ഇതിൻ്റെ ഉള്ളിൽ കസ്തൂരി ഉണ്ടെന്ന് വേട്ടയാടുന്നവർക്ക് അറിയുകയും ചെയ്യാം. മനസ്സിലായില്ലേ? ഈ കസ്തൂരി മാനെ പോലെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഭക്തിയിൽ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ ഉള്ളിലാണ് യഥാർത്ഥത്തിൽ ആ ഈശ്വരഭാവം ജ്വലിക്കേണ്ടതെന്നും ഉള്ളിലാണ് ആ ചൈതന്യം നിലനിൽക്കുന്നതെന്നും അറിയാതെ നമ്മൾ ബാഹ്യമായ ഈശ്വരാന്വേഷണത്തിലേക്ക് എവിടെയാണ് ഈശ്വരൻ ഉള്ളതെന്ന് തിരക്കിപ്പോയില്ലേ? മനസ്സിലായില്ലേ? ഇപ്പൊ ചിലര് സ്ഥിരമായിട്ട് കരിമുട്ടത്തോട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ പറയാണ്, ഇപ്പൊ കരിമുട്ടത്തേക്കാൾ ശക്തി ഇപ്പൊ അപ്പുറത്തെ അമ്പലത്തിൽ അവിടുത്തെ ദേവിക്കാന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ എങ്ങോട്ടേക്ക് പോകും? അങ്ങോട്ടോട്ട് പോകും. അവിടെ ചെല്ലുമ്പോഴേക്കും പറയുന്നത് വേറൊരു സ്ഥലത്ത് പോയാൽ അവിടെയാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ അങ്ങോട്ടേക്ക് പോകും. അപ്പൊ അങ്ങനെയല്ലേ ഭക്തന്മാരുടെ ഒരു ഒഴുക്ക് കടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഓരോ സ്ഥലങ്ങളിലേക്ക് നമ്മളിങ്ങനെ അലഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ ചോദിക്കും, ബാഹ്യമായി ക്ഷേത്രങ്ങൾ എന്തിനാണ്? ഇവിടെ ക്ഷേത്രങ്ങൾ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു ഭക്തന് എപ്രകാരമാണോ നമ്മളൊരു നമ്മുടെ മുഖങ്ങളെ കൃത്യമാക്കാൻ വേണ്ടി ഒരു കണ്ണാടിയെ ആശ്രയിക്കുന്നത്, ഒരു ദർപ്പണത്തെ ആശ്രയി നമ്മളൊരു കണ്ണാടി നോക്കിയിട്ടല്ലേ നമ്മുടെ രൂപത്തെ കൃത്യമായി നമ്മൾ ബോധ്യപ്പെട്ടിട്ട് നമ്മൾ ആ രൂപത്തെ ഭംഗിയാക്കി മാറ്റുന്നത് അല്ലേ? അതിനെന്ത് വേണം? ഒരു ദർപ്പണം വേണം. അതുപോലെ നമുക്ക് നമ്മളിൽ കുടികൊള്ളുന്ന ചൈതന്യത്തെ ബോധ്യപ്പെടാനുള്ളൊരു ദർപ്പണമാണ് ക്ഷേത്രം എന്ന് പറയപ്പെടുന്നത്. അപ്പൊ ക്ഷേത്രത്തിലിരിക്കുന്ന ആരാധ്യമായ ദേവത നമ്മളിലുള്ള ആത്മബോധത്തിന്റെ പ്രതിരൂപമാണെന്ന് ഓരോ ഭക്തനും ധരിച്ചുകൊണ്ട് ആ ആത്മബോധത്തിനെ ആ ദേവതയുടെ ഗുണങ്ങൾ കൊണ്ട് ശുദ്ധീകരിക്കുക, അതാണ് ദേവതാ സ്വീകാര്യത എന്ന ഭാവം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ ഈ പറഞ്ഞു വന്നത്, അപ്പോൾ ഉള്ളിലുള്ള രാഗങ്ങൾ ജനിക്കണമെങ്കിൽ അവിടെ കാമഭാവങ്ങൾ ഉണ്ടാവണം. ഇവിടെ കാമദേവന്റെ ആ ഒരു അഭാവത്തോടു കൂടി ഈ ഉള്ളിൽ ഈ രാഗഭാവങ്ങളൊന്നും ഇല്ലാത്ത അവസ്ഥ വന്നു.
അഭാവത്തോടുകൂടി ഈ ഉള്ളിൽ ഈ രാഗഭാവങ്ങളൊന്നും ഇല്ലാത്ത അവസ്ഥ വന്നു.
ഈ സമയത്താണ് ഈ ഗന്ധർവൻ എന്ത് ചെയ്തത്?
ഈ സമയത്താണ് ഈ ഗന്ധർവൻ എന്ത് ചെയ്തത്?
ഇവിടെ വന്നിട്ട് ഈ കാമദേവന്റെ ചാമ്പൽ കൊണ്ട്, ആ ചാമ്പൽ അവിടെ ഉണ്ടല്ലോ, ആ ഭസ്മമായ ആ ചാമ്പൽ കൊണ്ടൊരു രൂപത്തെ സൃഷ്ടിച്ചു.
ഇവിടെ വന്നിട്ട് ഈ കാമദേവന്റെ ചാമ്പല് കൊണ്ട്, ആ ചാമ്പൽ അവിടെ ഭസ്മമായ ആ ചാമ്പല് കൊണ്ടൊരു രൂപത്തെ സൃഷ്ടിച്ചു.
ആ ചാമ്പലൊക്കെ വാരി ആ ചാമ്പൽ കൊണ്ടൊരു ഒരു രൂപത്തെ സൃഷ്ടിച്ചു.
ആ ചാമ്പലൊക്കെ വാരി ആ ചാമ്പല് കൊണ്ടൊരു രൂപത്തെ സൃഷ്ടിച്ചു.
ഈ ഈ കർമ്മം ശിവഭഗവാൻ കാണുകയുണ്ടായി.
ഈ ഈ കർമ്മം ശിവഭഗവാൻ കാണുകയുണ്ടായി.
പെട്ടെന്നുണ്ടായ ദേഷ്യം കൊണ്ട് കാമദേവനെ ഭസ്മീകരിച്ചു എങ്കിലും കാമദേവൻ ഈ പ്രപഞ്ചത്തിൽ വേണം.
പെട്ടെന്നുണ്ടായ ദേഷ്യം കൊണ്ട് കാമദേവനെ ഭസ്മീകരിച്ചു എങ്കിലും കാമദേവൻ ഈ പ്രപഞ്ചത്തിൽ വേണം.
കാരണം എല്ലാ ഭാവങ്ങളും മനുഷ്യജീവിതത്തിന്, എല്ലാ ജീവജാലങ്ങൾക്കും ആവശ്യമായ കാമഭാവന ഇല്ലെങ്കിൽ അടുത്ത തലമുറകൾ സൃഷ്ടിക്കപ്പെടില്ല.
എല്ലാ ഭാവങ്ങളും മനുഷ്യജീവിതത്തിന്, എല്ലാ ജീവജാലങ്ങൾക്കും ആവശ്യമായ കാമഭാവന ഇല്ലെങ്കിൽ അടുത്ത തലമുറകൾ സൃഷ്ടിക്കപ്പെടില്ല.
എല്ലാ കാര്യങ്ങളും നിലനിൽക്കണം.
എല്ലാ കാര്യങ്ങളും നിലനിൽക്കണം.
അതുകൊണ്ട് കാമഭാവവും അനിവാര്യമായി വേണ്ടതാണ്.
അതുകൊണ്ട് കാമഭാവവും അനിവാര്യമായി വേണ്ടതാണ്.
അധികമാകുമ്പോഴാണ് എന്താവുന്നത്?
അധികമാകുമ്പോഴാണ് എന്താവുന്നത്?
നമ്മൾ സാധാരണ പറയില്ലേ, അധികമായാൽ അമൃതം വിഷമായി മാറുന്നത്.
അധികമായാൽ അമൃതം വിഷമായി മാറുന്നത്.
അപ്പൊ അതുകൊണ്ട് കാമദേവനെ പുനർജീവിപ്പിക്കേണ്ടതുണ്ട് എന്ന് മഹാദേവനും അറിയാം.
അപ്പൊ അതുകൊണ്ട് കാമദേവനെ പുനർജീവിപ്പിക്കേണ്ടതുണ്ട് എന്ന് മഹാദേവനും അറിയാം.
പക്ഷേ മഹാദേവൻ ഭസ്മീകരിച്ചു എന്ന ഭാവത്തിലായതുകൊണ്ടും പിന്നീട് അദ്ദേഹം ആ കാമദേവനെ ഭസ്മീകരിച്ചത് ആ അവസ്ഥയിലേക്ക് അന്തരം പോയതിൽ നിന്ന് മുക്തനാവാൻ വേണ്ടി എന്ത് ചെയ്തു?
പക്ഷേ മഹാദേവൻ ഭസ്മീകരിച്ചു എന്ന ഭാവത്തിലായതുകൊണ്ടും പിന്നീട് അദ്ദേഹം ആ കാമദേവനെ ഭസ്മീകരിച്ചത് ആ അവസ്ഥയിലേക്ക് അന്തരം പോയതിൽ നിന്ന് മുക്തനാവാൻ വേണ്ടി എന്ത് ചെയ്തു?
അദ്ദേഹം തൻ്റെ ചൈതന്യം ആരിലേക്ക് പകർന്നു?
അദ്ദേഹം തന്റെ ചൈതന്യം ആരിലേക്ക് പകർന്നു?
ആ ചാമ്പല് കൊണ്ടുണ്ടാക്കിയ ആ രൂപത്തിലേക്ക് പകർന്ന് ഭഗവാന്റെ കടാക്ഷം കൊണ്ട് ആ രൂപത്തിന് ജീവൻ ലഭിച്ചു.
ആ ചാമ്പൽ കൊണ്ടുണ്ടാക്കിയ ആ രൂപത്തിലേക്ക് പകർന്ന് ഭഗവാന്റെ കടാക്ഷം കൊണ്ട് ആ രൂപത്തിന് ജീവൻ ലഭിച്ചു.
അങ്ങനെ ആ ചാമ്പലിൽ നിന്ന് ഉണ്ടാക്കിയെടുത്ത ആ രൂപത്തിന് ജീവൻ ലഭിച്ചു.
അങ്ങനെ ആ ചാമ്പലിൽ നിന്ന് ഉണ്ടാക്കിയെടുത്ത ആ രൂപത്തിന് ജീവൻ ലഭിച്ചു.
ഈ ചാമ്പലിൽ നിന്ന് സൃഷ്ടിതമായതുകൊണ്ട് ഇതൊരു അസുരഭാവത്തേക്കാണ് മാറുന്നത്.
ഈ ചാമ്പലിൽ നിന്ന് സൃഷ്ടിതമായതുകൊണ്ട് ഇതൊരു അസുരഭാവത്തേക്കാണ് മാറുന്നത്.
ഇവിടെ ഈ അസുരന്റെ പേര് ഭണ്ഡാസുരൻ എന്നാണ്.
ഇവിടെ ഈ അസുരന്റെ പേര് ഭണ്ഡാസുരൻ എന്നാണ്.
നമ്മുടെ ലളിത സഹസ്രനാമത്തിൽ ഈ പേര് ആവർത്തിച്ച് കേൾക്കുന്നുണ്ടല്ലേ?
നമ്മുടെ ലളിത സഹസ്രനാമത്തിൽ പേര് ആവർത്തിച്ച് കേൾക്കുന്നുണ്ടല്ലേ?
ഭണ്ഡാസുര വധോദ്യക്ത അല്ലേ?
ഭണ്ഡാസുര വധോദ്യക്ത അല്ലേ?
ഭണ്ഡാസുരൻ എന്നൊരു പേര് ലളിത സഹസ്രനാമത്തിൽ വേറെ അസുരന്മാരുടെ പേരൊന്നും വലുതായിട്ട് കേൾക്കാത്തത് എന്താ ഭണ്ഡാസുരനെ കേൾക്കുന്നത് ചോദിച്ചാൽ ഇവിടെയാണ് ഈ ലളിത സഹസ്രനാമമായിട്ടുള്ളൊരു ബന്ധം കണക്ട് ചെയ്ത് വരുന്നത്.
ഭണ്ഡാസുരൻ എന്നൊരു പേര് അസുരന്മാരുടെ പേരൊന്നും വലുതായിട്ട് കേൾക്കാത്തത് ഭണ്ഡാസുരനെ കേൾക്കുന്നത് ചോദിച്ചാൽ ഇവിടെയാണ് ഈ ലളിത സഹസ്രനാമമായിട്ടുള്ളൊരു ബന്ധം കണക്ട് ചെയ്ത് വരുന്നത്.
ഇവിടെ ഭണ്ഡാസുരനാകട്ടെ കാമദേവനിൽ നിന്നാണല്ലോ സൃഷ്ടിക്കപ്പെട്ടതല്ലേ?
ഭണ്ഡാസുരനാകട്ടെ കാമദേവനിൽ നിന്നാണല്ലോ സൃഷ്ടിക്കപ്പെട്ടത്.
കാമദേവന്റെ ചാമ്പലാണ് ഭണ്ഡാസുരനുമായി.
കാമദേവന്റെ ചാമ്പലാണ് ഭണ്ഡാസുരനായി.
അപ്പൊ ദേവിക്കൊരർത്ഥത്തിൽ പ്രിയമാരോടുണ്ട്?
ദേവിക്കൊരർത്ഥത്തിൽ പ്രിയമാരോടുണ്ട്?
ഭണ്ഡാസുരനോടുണ്ട്. മനസ്സിലായി?
ഭണ്ഡാസുരനോടുണ്ട്.
അസുരഭാവത്തിലാണെങ്കിൽ ദേവിക്ക് ഭണ്ഡാസുരനോടൊരു വാത്സല്യമുണ്ട്.
അസുരഭാവത്തിലാണെങ്കിൽ ദേവിക്ക് ഭണ്ഡാസുരനോടൊരു വാത്സല്യമുണ്ട്.
ഒരർത്ഥത്തിൽ ശിവപുത്രനാണ് ഭണ്ഡാസുരൻ.
ഒരർത്ഥത്തിൽ ശിവപുത്രനാണ് ഭണ്ഡാസുരൻ.
കാരണം ശിവനിൽ നിന്നാണല്ലോ ചൈതന്യം ഉണ്ടായത്.
കാരണം ശിവനിൽ നിന്നാണല്ലോ ചൈതന്യം ഉണ്ടായത്.
പിന്നെയോ സാക്ഷാൽ ആദിപരാശക്തിയായ പാർവതിക്ക് പരമശിവനെ പരിണയത്തിന് വേണ്ടിയിട്ടുള്ള സഹായം ചെയ്തതും കാമദേവനാണ്.
പിന്നെയോ സാക്ഷാൽ ആദിപരാശക്തിയായ പാർവതിക്ക് പരമശിവനെ പരിണയത്തിന് വേണ്ടിയിട്ടുള്ള സഹായം ചെയ്തത് കാമദേവനാണ്.
അപ്പൊ ആ ഒരു തരത്തിലുള്ള കാരുണ്യവും പ്രിയവും ദേവിക്ക് ഉണ്ട് താനും.
അപ്പൊ ആ ഒരു തരത്തിലുള്ള കാരുണ്യവും പ്രിയവും ദേവിക്ക് ഉണ്ട് താനും.
അങ്ങനെയുള്ള ഭണ്ഡാസുരൻ പക്ഷെ അസുരഭാവത്തിലാണ്.
അങ്ങനെയുള്ള ഭണ്ഡാസുരൻ പക്ഷെ അസുരഭാവത്തിലാണ്.
അസുരഭാവത്തിലേക്ക് എത്തപ്പെട്ടത് കൊണ്ട് ദേവശത്രുക്കളായി മാറി.
അസുരഭാവത്തിലേക്ക് എത്തപ്പെട്ടത് കൊണ്ട് ദേവശത്രുക്കളായി മാറി.
അങ്ങനെ ഭണ്ഡാസുരൻ അതിശക്തനായി വരമൊക്കെ നേടി അതിശക്തനായി ദേവന്മാരെയൊക്കെ പരാജയപ്പെടുത്തി.
ഭണ്ഡാസുരൻ അതിശക്തനായി വരമൊക്കെ നേടി അതിശക്തനായി ദേവന്മാരെയൊക്കെ പരാജയപ്പെടുത്തി.
കാരണം ശിവന്റെ കവചമുള്ളത് കൊണ്ട്, ശിവന്റെ അനുഗ്രഹത്തോടു കൂടി ജനിച്ചതുകൊണ്ട് ഈ ഭണ്ഡാസുരനെ പരാജയപ്പെടുത്താൻ ആർക്കും സാധ്യമല്ല.
കാരണം ശിവന്റെ കവചമുള്ളത് കൊണ്ട്, ശിവന്റെ അനുഗ്രഹത്തോടു കൂടി ജനിച്ചതുകൊണ്ട് ഈ ഭണ്ഡാസുരനെ പരാജയപ്പെടുത്താൻ ആർക്കും സാധ്യമല്ല.
അങ്ങനെ ഭണ്ഡാസുരനാകട്ടെ സർവപ്രപഞ്ചത്തിനെയും അധിപനായി എല്ലാവരെയും ദേവന്മാരെ എല്ലാവരെയും നിഷ്കാസനം ചെയ്ത് ദേവലോകമൊക്കെ പിടിച്ചെടുത്ത് ഇങ്ങനെ ആ ആസുരിക ശക്തിയായിട്ട് ഇങ്ങനെ വളർന്നു വരികയാണ്.
അങ്ങനെ ഭണ്ഡാസുരനാകട്ടെ സർവപ്രപഞ്ചത്തിനെയും അധിപനായി എല്ലാവരെയും ദേവന്മാരെ എല്ലാവരെയും നിഷ്കാസനം ചെയ്ത് ദേവലോകമൊക്കെ പിടിച്ചെടുത്ത് ഇങ്ങനെ ആ ആസുരിക ശക്തിയായിട്ട് ഇങ്ങനെ വളർന്നു വരികയാണ്.
അപ്പോൾ ദേവന്മാരെല്ലാവരും കൂടി ബ്രഹ്മാവിനെയും വിഷ്ണുവിനെയൊക്കെ സമീപിച്ചു.
ദേവന്മാരെല്ലാവരും കൂടി ബ്രഹ്മാവിനെയും വിഷ്ണുവിനെയൊക്കെ സമീപിച്ചു.
വിഷ്ണു ഭഗവാൻ പറഞ്ഞു, ഇത് ശിവന്റെ കവചമുള്ളത് കൊണ്ട് ആയുധമൊന്നും എടുത്ത് ഞാനൊന്നും പോയിട്ട് കാര്യം ഇല്ല.
വിഷ്ണു ഭഗവാൻ പറഞ്ഞു, ശിവന്റെ കവചമുള്ളത് കൊണ്ട് ആയുധമൊന്നും ഞാനൊന്നും പോയിട്ട് കാര്യം ഇല്ല.
കാരണം വിഷ്ണുവിൻ്റെ ശിവന്റെ രക്ഷാകവചമുണ്ട്.
കാരണം വിഷ്ണുവിന്റെ ശിവന്റെ രക്ഷാകവചമുണ്ട്.
പിന്നെ ദേവിക്കൊരു പ്രിയമാരോടുണ്ട്, ഭണ്ഡാസുരനോട് ഉണ്ട്.
പിന്നെ ദേവിക്കൊരു പ്രിയമാരോടുണ്ട്, ഭണ്ഡാസുരനോട്.
ആ രണ്ട് ഭാവത്തെയും കടന്നുകൊണ്ട് പോവുക അസാധ്യമാണ്.
ആ രണ്ട് ഭാവത്തെയും കടന്നുകൊണ്ട് പോവുക അസാധ്യമാണ്.
അതുകൊണ്ടുണ്ട് ഇതിന് എന്ത് ഉപാധി കാണണം, ആര് തന്നെ ശിവനെ കൊണ്ട് തന്നെ കാണുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു.
അതുകൊണ്ട് ആര് തന്നെ ശിവനെ കൊണ്ട് തന്നെ കാണുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു.
ഇവിടെ ദേവന്മാരെല്ലാവരും ആരെ ആശ്രയിച്ചു?
ദേവന്മാരെല്ലാവരും ആരെ ആശ്രയിച്ചു?
ശിവനെ ആശ്രയിച്ചു.
ശിവനെ ആശ്രയിച്ചു.
ഭഗവാനെ, അങ്ങ് നിമിത്തമാണ് ഭണ്ഡാസുരൻ ജന്മമെടുത്തിരിക്കുന്നത്.
ഭഗവാനെ, അങ്ങ് നിമിത്തമാണ് ഭണ്ഡാസുരൻ ജന്മമെടുത്തിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ അങ്ങ് തന്നെ ഈ അസുരനെ എങ്ങനെയാണോ ഇല്ലാതാക്കേണ്ടതെന്ന് കൂടി അങ്ങ് പറയണം എന്നുള്ള നിലയിലെത്തി.
അതുകൊണ്ട് തന്നെ അങ്ങ് തന്നെ ഈ അസുരനെ എങ്ങനെയാണോ ഇല്ലാതാക്കേണ്ടതെന്ന് കൂടി അങ്ങ് പറയണം നിലയിലെത്തി.
ആ സമയത്ത് ശിവഭഗവാൻ പറഞ്ഞു, ഞാൻ നിമിത്തമാണെങ്കിലും ഞാൻ അങ്ങനെയൊരു തരത്തിൽ ഈ ഭണ്ഡാസുരന് ജന്മം കൊടുക്കാൻ കാരണം ഇവിടെ പാർവതീ ദേവിക്ക് ഈ കാമദേവനെ ഭസ്മീകരിച്ചതിൽ ദുഃഖമുണ്ടായെന്നും ആ ദുഃഖത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ ദുഃഖത്തെ മനസ്താപത്തെ മാറ്റാൻ ആ പ്രിയത്തിൻ്റെ അടിസ്ഥാനത്തിൽ പാർവതീദേവിയോടുള്ള എൻ്റെ പ്രിയം കൊണ്ടാണ് ഞാൻ ആർക്ക് ജീവൻ കൊടുത്തത്?
ആ സമയത്ത് ശിവഭഗവാൻ പറഞ്ഞു, ഞാൻ നിമിത്തമാണെങ്കിലും ഞാൻ അങ്ങനെ ഒരു തരത്തിൽ ഭണ്ഡാസുരന് ജന്മം കൊടുക്കാൻ കാരണം ഇവിടെ പാർവതീ ദേവിക്ക് ഈ കാമദേവനെ ഭസ്മീകരിച്ചതിൽ ദുഃഖമുണ്ടായെന്നും ആ ദുഃഖത്തിന്റെ അടിസ്ഥാനത്തിൽ ആ ദുഃഖത്തെ മനസ്താപത്തെ മാറ്റാൻ ആ പ്രിയത്തിന്റെ അടിസ്ഥാനത്തിൽ പാർവതീ ദേവിയോടുള്ള എന്റെ പ്രിയം കൊണ്ടാണ് ഞാൻ ആർക്ക് ജീവൻ കൊടുത്തത്?
ഭണ്ഡാസുരന് ജീവൻ കൊടുത്തത്.
ഭണ്ഡാസുരന് ജീവൻ കൊടുത്തത്.
അതുകൊണ്ട് ആ പ്രിയം കൊടുത്തിന്റെ ഭാവത്തിൽ കൊടുത്തത് കൊണ്ട് ആ ഭണ്ഡാസുരനെ വധിക്കാൻ ഇനി എനിക്ക് സാധിക്കില്ല.
അതുകൊണ്ട് ആ പ്രിയം കൊടുത്തിന്റെ ഭാവത്തിൽ കൊടുത്തത് കൊണ്ട് ആ ഭണ്ഡാസുരനെ വധിക്കാൻ എനിക്ക് സാധിക്കില്ല.
പിന്നെ ആർക്കാ പറ്റണത്?
പിന്നെ ആർക്കാ പറ്റുന്നത്?
ദേവിക്ക് മാത്രമേ സാധിക്കൂ.
ദേവിക്ക് മാത്രമേ സാധിക്കൂ.
മനസ്സിലായില്ലേ?
മനസ്സിലായില്ലേ?
നമ്മളൊരാൾക്കൊരു പ്രിയം കൊടുത്താൽ പിന്നെ അത് തിരിച്ചെടുക്കാൻ പറ്റുമോ?
നമ്മളൊരാൾക്കൊരു പ്രിയം കൊടുത്താൽ പിന്നെ തിരിച്ചെടുക്കാൻ പറ്റുമോ?
മനസ്സിലാകുന്നുണ്ടോ? ആ പ്രിയം ആർക്കാണോ ലഭിച്ചത് അവർ വേണമെങ്കിൽ അതിനെ ഉപേക്ഷിക്കാം, അല്ലേ?
മനസ്സിലാവുന്നുണ്ടോ? ആ പ്രിയം ആർക്കാണോ ലഭിച്ചത് അവർ വേണമെങ്കിൽ അതിനെ ഉപേക്ഷിക്കാം, അല്ലേ?
പറഞ്ഞൊരാശയം മനസ്സിലായോ?
ആശയം മനസ്സിലായോ?
അപ്പൊ ദേവിയോടുള്ള പ്രിയത്തെ പ്രകടമാക്കാനും കൂടിയാണ് മഹാദേവൻ അവിടെ ആ കാമദേവന് അത്തരത്തിലുള്ള ഒരു ജന്മത്തെ കൊടുത്തത്.
അപ്പൊ ദേവിയോടുള്ള പ്രിയത്തെ പ്രകടമാക്കാനും കൂടിയാണ് മഹാദേവൻ അവിടെ കാമദേവന് അത്തരത്തിലുള്ള ജന്മത്തെ കൊടുത്തത്.
അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം?
അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം?
അവിടെ ദേവിയോട് പറയണം.
അവിടെ ദേവിയോട് പറയണം.
അത് മാത്രമല്ല, ഈ അസുരഭാവത്തിൽ നിന്ന് ഈ ഭണ്ഡാസുരനെ ഇല്ലാതാക്കുകയല്ല വേണ്ടത്, ശുദ്ധീകരിക്കുക വേണ്ടത്.
അത് മാത്രമല്ല, ഈ അസുരഭാവത്തിൽ നിന്ന് ഈ ഭണ്ഡാസുരനെ ഇല്ലാതാക്കുകയല്ല വേണ്ടത്, ശുദ്ധീകരിക്കുക വേണ്ടത്.
വീണ്ടും ആ യഥാർത്ഥത്തിൽ ദേവഭാവത്തിലായിരുന്നല്ലോ കാമദേവൻ.
വീണ്ടും ആ ദേവഭാവത്തിലായിരുന്നല്ലോ കാമദേവൻ.
ദേവഭാവത്തിൽ നിന്നാണ് ഭഗവാന്റെ ആ അഗ്നി കൊണ്ട് ഭസ്മീകരിക്കപ്പെട്ടു, ഇവിടെ ചാമ്പലിൽ നിന്ന് സൃഷ്ടിച്ച് അസുരഭാവത്തിലേക്ക് എത്തപ്പെട്ടത്.
ദേവഭാവത്തിൽ നിന്നാണ് ഭഗവാന്റെ ആ അഗ്നി കൊണ്ട് ഭസ്മീകരിക്കപ്പെട്ടു. ഇവിടെ ചാമ്പലിൽ അസുരഭാവത്തിലേക്ക് എത്തപ്പെട്ടു.
ഈ അസുരഭാവത്തിൽ നിന്ന് ശുദ്ധീകരിക്കപ്പെട്ട് വീണ്ടും എവിടെ എത്തണം?
ഈ അസുരഭാവത്തിൽ ശുദ്ധീകരിക്കപ്പെട്ട് വീണ്ടും എവിടെ എത്തണം?
ദേവഭാവത്തിൽ എത്തപ്പെടണം.
ദേവഭാവത്തിലെത്തണം.
അതിന് കാരുണ്യ സ്വരൂപിണിയായ മാതൃരൂപത്തിൽ സാക്ഷാൽ ജഗദീശ്വരിയുടെ കൈകളാൽ തന്നെ വേണം ആര് ശുദ്ധീകരിക്കേണ്ടത്?
അതിന് കാരുണ്യ സ്വരൂപിണിയായ മാതൃരൂപത്തിൽ സാക്ഷാൽ ജഗദീശ്വരിയുടെ കൈകളാൽ തന്നെ വേണം ആര് ശുദ്ധീകരിക്കേണ്ടത്?
ഇവിടെ ഈ ഭണ്ഡാസുരൻ ശുദ്ധീകരിക്കപ്പെടേണ്ടത്.
ഇവിടെ ഭണ്ഡാസുരൻ ശുദ്ധീകരിക്കപ്പെടേണ്ടത്.
അപ്രകാരം ആ ഒരു അവസ്ഥയും കൂടി വന്നാൽ പാർവതീ ദേവിക്കതൊരു ആനന്ദമായി മാറും.
അപ്രകാരം ആ ഒരവസ്ഥയും കൂടി വന്നാൽ പാർവതീ ദേവിക്ക് ആനന്ദമായി മാറും.
തൻ്റെ പരിണയത്തിന് വേണ്ടി തൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം അല്ലേ?
തന്റെ പരിണയത്തിന് വേണ്ടി തന്റെ ഏറ്റവും വലിയ ആഗ്രഹം, സാക്ഷാൽ ഭഗവതിയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ?
സാക്ഷാൽ ഭഗവതിയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ? ഭഗവാന്റെ പത്നീഭാവത്തിലേക്ക് എത്തപ്പെടുക.
ഭഗവാന്റെ ഭാവത്തിലേക്ക് എത്തപ്പെടുക.
അതിനപ്പുറത്തേക്ക് വേറെ ഒരു മോഹവും ആർക്കില്ല, പാർവതിക്ക് ഇല്ല.
വേറെ ഒരു മോഹവും ആർക്കില്ല, പാർവതിക്ക് ഇല്ല.
ഭഗവതി അതിനു വേണ്ടിയിട്ട് മാത്രമാണ്.
ഭഗവതി അതിനു വേണ്ടിയിട്ട് മാത്രമാണ്.
ഇവിടെ എങ്ങനെയാണോ ജീവൻ പരമാത്മാവിനെ അല്ലാതെ മറ്റൊന്നിനെയും വേണ്ട എന്ന് പൂർണ്ണമായും ചിത്തത്തിൽ ഉറച്ച് അതിലേക്ക് മാത്രം മുഴുകി ആ പരമാത്മാവിനെ നേടുന്നത്, അതുപോലെയുള്ള വ്രതനിഷ്ഠയോടെയല്ലേ പാർവതി ദേവി ഭഗവാനെ സ്വന്തമാക്കിയത്?
ഇവിടെ എങ്ങനെയാണോ ജീവൻ പരമാത്മാവിനെ അല്ലാതെ മറ്റൊന്നിനെയും വേണ്ട എന്ന് പൂർണ്ണമായും ചിത്തത്തിൽ ഉറച്ച് അതിലേക്ക് മാത്രം മുഴുകി ആ പരമാത്മാവിനെ നേടുന്നത്, അതുപോലെയുള്ള വ്രതനിഷ്ഠയോടെയല്ലേ പാർവതി ദേവി ഭഗവാനെ സ്വന്തമാക്കിയത്?
മനസ്സിലാവുന്നുണ്ടോ? ഇവിടെ നമ്മളൊക്കെ ജീവസ്വരൂപമായിരിക്കും.
മനസ്സിലാവുന്നുണ്ടോ? നമ്മളൊക്കെ ജീവസ്വരൂപമായിരിക്കും.
നമ്മളൊക്കെ എങ്ങനെയാണോ സാക്ഷാൽ ഈശ്വരനെ നേടേണ്ടത് എന്നതിൻ്റെ ലക്ഷണമാണ് ആര് പ്രകടിപ്പിക്കുന്നത്?
നമ്മളൊക്കെ എങ്ങനെയാണോ സാക്ഷാൽ ഈശ്വരനെ നേടേണ്ടത് എന്നതിന്റെ ലക്ഷണമാണ് ആര് പ്രകടിപ്പിക്കുന്നത്?
പാർവതി ദേവി പ്രകടിപ്പിക്കുന്നത്.
പാർവതി
കാരണം മറ്റൊന്നും കൊണ്ട് മറ്റൊരു ആഗ്രഹങ്ങളും എന്നിലില്ല. ആകെ എന്നിലുള്ള ആഗ്രഹം സാക്ഷാൽ മഹാദേവനെ നേടുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടാണ് പ്രതിസന്ധികൾ, അല്ലേ? കാരണം ഭഗവാൻ കണ്ടിട്ട് പോലും തിരിഞ്ഞു പോലും നോക്കാത്ത അവസ്ഥയുണ്ട്. അതെല്ലാം വന്നു. എത്രയെത്ര അവഗണന വന്നാലും എത്രയെത്ര പ്രതിസന്ധി വന്നാലും പ്രലോഭനം വന്നാലും അതിനെല്ലാം കടന്ന് തൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് നിശ്ചയമായ ദൃഢ നിശ്ചയത്തോടുകൂടി വ്രതാനുഷ്ഠാനത്തോടുകൂടി തൻ്റെ ലക്ഷ്യത്തെ നേടിയെടുക്കാൻ ആര് തയ്യാറാവണം? ഓരോ ജീവനും തയ്യാറാവണം. ഓരോ ജീവനും യഥാർത്ഥത്തിൽ ഈ മനുഷ്യ രൂപത്തിൽ, ഈ സഹാരമായ മനുഷ്യരൂപത്തിലേക്ക് ജന്മമെടുക്കുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ പരമസ്വരൂപമായ ഈശ്വരനെ നേടാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് വിവേകജ്ഞാനത്തോടു കൂടിയുള്ള ജന്മം നമുക്ക് ലഭിക്കുന്നത്. അവിടെ വളരെ ദുർലഭമായി മാത്രം ജീവികൾക്ക് ലഭിക്കുന്നതാണ് മനുഷ്യ ജന്മം. ഈ മനുഷ്യജന്മത്തിൽ മാത്രമാണ് വിവേകബോധത്തിന്റെ സഹായത്തോടു കൂടി പരമമായ നിത്യമായ സത്യത്തെ അറിയുവാനും ആ സത്യത്തെ നേടി പ്രാപ്തമാക്കുവാനും സാധിക്കണം എന്നുണ്ടെങ്കിൽ അതിനേത് വേണം? ഈ വിവേകപൂർണമായ മനുഷ്യജന്മം കൂടിയേ മതിയാവൂ. അതുകൊണ്ട് ആ മനുഷ്യജന്മത്തിന്റെ മഹത്വത്തെ അറിഞ്ഞ് ഓരോ ജീവനും അതിൻ്റെ യഥാർത്ഥ സ്വധാമം എന്ന് പറയുന്ന ആ സ്വരൂപം എന്ന് പറയപ്പെടുന്ന സാക്ഷാൽ ഈശ്വരഭാവത്തെ അനുഭവിച്ചതിലേക്ക് ലയിക്കുന്നതാണ് പരമാനന്ദം. പറഞ്ഞ ആശയം മനസ്സിലായോ? അപ്പൊ ആ നിലയിലേക്ക് എത്തപ്പെടുകയാണ് ഇവിടെ ജീവന്റെ ദൗത്യം എന്നാണ് പാർവതി പരിണയം നമ്മളെ ബോധിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പരിണയത്തിന് ഹേതുവായി മാറിയ, സഹായകരമായി വർത്തിച്ച ആ കാമദേവനെ വീണ്ടും ശ്രേഷ്ഠമായ സ്ഥാനത്തേക്ക് എത്തിക്കുന്നതിൽ ആർക്കാഗ്രഹമുണ്ട്? ദേവിക്ക് ആഗ്രഹമുണ്ട്. അതും കൂടി മനസ്സിലാക്കിയ ഭഗവാനാണ് ദേവന്മാരോട് പറഞ്ഞു, ഈ കർമ്മത്തിന് ആരെ വേണം നിയോഗിക്കാൻ? സാക്ഷാൽ ഭഗവതിയെ നിയോഗിക്കണം. കാരണം എൻ്റെ കവചത്തെയും, ഞാൻ കൊടുത്ത ഭഗവാന്റെ കവചമുണ്ടല്ലോ, ആ കവചത്തെയും ഭേദിക്കാനുള്ള ശക്തി ആർക്കുണ്ട്? ദേവിക്ക് ഉണ്ട്. കാരണം അതിനുള്ള അനുവാദത്തോടു കൂടി ദേവി ആ കർമ്മം ചെയ്യും എന്ന് പറഞ്ഞു. ഇവിടെ ദേവന്മാരെല്ലാവരും ചേർന്ന് ഇവർ നേരെ ആ ഹിമവാന്റെ സാനുക്കളിൽ നിന്നുകൊണ്ട് ഭഗവതിയെ സ്മരിച്ചു. അപ്രകാരം മംഗളകരമായ സ്മരണയോടുകൂടി ദേവിയെ പ്രാർത്ഥിക്കുന്ന വേളയിൽ ആയിരം സൂര്യന്മാരുടെ കിരണപ്രഭയോടുകൂടി ആ മഹാശക്തിയായി ആദിപരാശക്തിയായി സാക്ഷാൽ ഉമാഭഗവതി പ്രത്യക്ഷപ്പെട്ടു. ആ ഭഗവതിയാകട്ടെ ദേവകാര്യാർത്ഥം അവിടെ ഈ ഭണ്ഡാസുരനെ വധിക്കാൻ തീരുമാനിച്ചു. അവിടെയാണ് ലളിതാ സഹസ്രനാമത്തിൽ വരിയുണ്ട്, ദേവകാര്യ സമുന്നിധ, അല്ലേ? എല്ലാ ദേവകാര്യങ്ങളെയും സാധിപ്പിച്ചു തരുന്നവൾ എന്നർത്ഥത്തില് ചിദഗ്നികുണ്ഡ സംഭൂത. മനസ്സിലായില്ലേ? ദേവന്മാർ ആ മഹായാഗത്തിൽ ദേവിയെ പ്രസാദിപ്പിക്കാനായി ജ്വലിപ്പിച്ച ആ അഗ്നികുണ്ഡത്തിലാണ് ആര് ജ്വലിച്ചത്? ദേവി വന്നു ചേർന്നത്. അങ്ങനെയുള്ള ദേവി അവിടെ ഭണ്ഡാസുരനുമായി യുദ്ധത്തിലേർപ്പെട്ട് ഭണ്ഡാസുരനെ വധിച്ച് ഭണ്ഡാസുരനെ വീണ്ടും വളരെ ശ്രേഷ്ഠമായി ശുദ്ധീകരിച്ച് കാമദേവനായി പുനർജീവിതം പുനർജന്മം കൊടുത്തു. അങ്ങനെ സാക്ഷാൽ പാർവതീ പുത്രൻ എന്നൊരു സ്ഥാനം കൂടി ആർക്ക് വരുന്നുണ്ട്? ദേവിയുടെ പുത്രനായി കാമദേവൻ ശുദ്ധമാനസത്തോടുകൂടി കാമദേവൻ വീണ്ടും ദേവനായിട്ട് മാറ്റപ്പെടുന്നുണ്ട്. ആ അസുരഭാവത്തിനെ ഇല്ലാതാക്കി ഭണ്ഡാസുരനെ നിഗ്രഹിച്ചു. അവിടെയാണ് ഭണ്ഡാസുര വധോദ്യക്ത, ഭണ്ഡാസുരനെ വധിക്കുവാൻ വേണ്ടി എത്തിയവളെ എന്ന് സഹസ്രനാമ മന്ത്രത്തിലൂടെ നമ്മൾ ജപിക്കുന്നത്. ഈ ഭണ്ഡാസുരനെ വധിച്ചു നിൽക്കുന്ന ആ വിജയശ്രീ ലാളിതയായ ഭഗവതിയെ ദേവാദിഗണങ്ങളെല്ലാം കൂടി വാഴ്ത്തി സ്തുതിച്ച നാമാവലികളാണ് പിന്നീട് ദേവിയുടെ നിർദ്ദേശാനുസരണം വശിന്യാദി വാഗ്ദേവതമാര് ലളിത സഹസ്രമായി രചിച്ചത്. മനസ്സിലാവുന്നുണ്ടോ? ലളിത സഹസ്രനാമം ഭണ്ഡാസുര വധത്തിന് വേണ്ടി എത്തുന്ന ദേവിയുടെ ആത്മസ്വരൂപത്തെ ദർശിച്ച ദേവന്മാര്, ആ ബ്രഹ്മാദി വിഷ്ണു ദേവന്മാരെല്ലാവരും ഒരുമിച്ച് സ്തുതിച്ച മഹാമന്ത്രമാണ് ലളിത സഹസ്രനാമമായിട്ട് പിന്നീട് ദേവി തന്നെ പറഞ്ഞിട്ട് വശിന്യാദി വാഗ്ദേവതമാരായ വശിന്യാദി വാഗ്ദേവതമാർ ചിട്ടപ്പെടുത്തുന്നതും അത് ബ്രഹ്മാണ്ഡ പുരാണം എന്ന് പറയുന്ന പുരാണത്തിലൂടെ അഗസ്ത്യ ഹയഗ്രീവ സംവാദ രൂപേണ നമ്മളിലേക്ക് വ്യാസൻ പകർന്നതും എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കുക. ആ ലളിത സഹസ്രനാമം നിത്യജീവിതത്തിൽ നമുക്ക് പരമാനന്ദപ്രദമായ അമ്മ മഹാമായയുടെ സർവാനുഗ്രഹങ്ങൾക്കും വേണ്ടി ജപിക്കാവുന്ന ഏറ്റവും ശ്രേഷ്ഠമായ മന്ത്രമാണ് ലളിതാ സഹസ്രനാമം.